വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയ ഗായികയുടെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗായികയുടെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത മിർഹ ഗായിക ആഞ്ചൽ രഘുവാനിയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ വാരണാസി സ്വദേശിയാണ് ആഞ്ചൽ രഘുവാനി. ഉത്തർപ്രദേശിലെ ഫോക്ക് ഗാനരംഗത്ത് ഏറെ ജനശ്രദ്ധ നേടിയെടുത്തിട്ടുള്ള ഗായികയാണ് ആഞ്ചൽ രഘുവാനി. ഇരുപത്തി രണ്ട് വയസ്സായിരുന്നു. എന്നാൽ ആഞ്ചലിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും ഭർത്താവ് ദീപക്കിനെ സംശയിക്കുന്നുണ്ടെന്നുമാണ് സഹോദരൻ വികാസ് പറയുന്നത്. മാത്രമല്ല, സഹോദരൻ വികാസ് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഗായികയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലാണ് പോലീസ് അധികൃതർ. പ്രിയ ഗായികയ്ക്ക് ആദരാഞ്ജലികൾ. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.